mastani ഒരു വിഷമായിരുന്നു എന്ന് പുറത്തൊക്കെ കമന്റ്സും ഇതൊക്കെ വരുന്നുണ്ട്. എന്തായിരുന്നു അതിന്റെ അകത്ത്?
mastani ഈ എടാ പോടാ വിളികളും അതും ഇതെല്ലാം കുറക്കണം.
എടാന്ന് വിളിക്കുന്നത് ഒരു തെറ്റാന്ന് എനിക്ക്
കൊള്ളല എന്ത് കൊള്ളാന്ന് ഷോർട്സ്.
നിങ്ങൾക്കൊക്കെ mastani ഭയങ്കര ഇഷ്ടമായിരുന്നു ആണോ? mastani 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 സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാ വന്നേ. ഇപ്പം വരുന്നവനും പോകുന്നവനും എല്ലാം മസ്താനിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാനിത് കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ മസ്താനിക്ക് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ സോഷ്യൽ മീഡിയ കൂടെ പുള്ളിക്കാരിയെ മോശമായിട്ട് സംസാരിക്കുന്നവരെ കുറിച്ച് എതിരെ കേസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പോവാണെന്നുള്ള രീതിയിലൊരു പോസ്റ്റ് ഇട്ടു. പിന്നെ കൃത്യമായ മറുപടി ഞാൻ തന്നിരിക്കും എന്നും പറഞ്ഞിട്ട് അതും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതുവരെ മറുപടിയും കാര്യങ്ങളൊന്നും തന്നിട്ടില്ല. ചിലപ്പോൾ ഇരുന്നൊന്ന് പഠിച്ചിട്ടാവാം. ഇപ്പം രണ്ടാഴ്ചത്തെ എങ്ങാണ്ട് ബിഗ് ബോസിന്റെ മൊത്തം ഇതിരുന്ന് കണ്ടിട്ടാവാം ചിലപ്പം പുള്ളി അതിന് മറുപടിയായിട്ട് വരുന്നത്. ഓക്കെ, ഇന്ന് നമ്മുടെ രണ ഫാത്തിമ രണ ഫാത്തിമ ഇറങ്ങിയതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കുറച്ച് വീഡിയോസ് ഞാൻ വെച്ചുതരാം നിങ്ങളുടെ അടുത്ത്.
mastani ഒരു വിഷമായിരുന്നു എന്ന് പുറത്തൊക്കെ കമന്റ്സും ഇതൊക്കെ വരുന്നുണ്ട്. എന്തായിരുന്നു അതിന്റെ അകത്ത് കണ്ട അനുഭവം?
ഞാൻ എനിക്ക് തോന്നി ഞാൻ മസ്താനോ പ്രതികരിച്ചില്ലേ, അപ്പൊ അതിൽ നിന്ന് മനസ്സിലായിക്കൂടെ mastani എത്രത്തോളം ഹേർട്ടാക്കിയിട്ടുണ്ടെന്ന്. ആദ്യം.
ശരിക്കും വെറുപ്പിച്ചിട്ടുള്ള ഒരു കോണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു ഈ പറയുന്ന mastani. ആർക്കും നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ക്യാരക്ടറാണ്. കാരണം ഭയങ്കരമായിട്ട് ഇരിക്കുന്ന സമയത്ത് ഈ അടുത്ത സമയത്ത് ഈ ദിലീപിനെ കണ്ട് കെട്ടിപ്പിടിക്കുന്നു, ഭയങ്കര ഇതായിരുന്നു. കാരണം നിരപരാധിയാന്ന് പറഞ്ഞ് എന്തൊക്കെയോ ആ വ്യക്തിയാണല്ലോ ഇതിനകത്ത് വന്നിട്ട് ഇതുപോലുള്ള വിവരക്കേട് കാണിച്ചു കൂട്ടിയല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കണ്ടെടുത്ത കണ്ടുകൂടാത്ത ഒരു സീൻ എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ഈ അനുമോക്ക് ഇത്ര നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്തു ഇവള് തന്നെ. കാരണം അവൾ എന്തോ കണ്ടു, ആ രീതി സംസാരിച്ചു, അനുമോൾ അത് വിശ്വസിക്കുകയും ചെയ്ത്. കാരണം പുറത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളൊരു കാര്യം അനുമോളെ തലയിൽ കയറി. അതാണ് ഈ പറയുന്ന ആൾക്കാർ ഊതി പെരുപ്പിച്ച് അതിനകത്ത് കിടന്നങ്ങ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഉം പിന്നെ അതിന്റെ ഡെമോ കാണിക്കാൻ പോയി, അത് അതിനേക്കാളും വിവരക്കേട്. പിന്നെ ഒനിയലിന്റെ വിഷയം പറയുമ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഷാനവാസിന്റെ തന്തയ്ക്ക് വിളിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. നിന്റെ എന്താ അച്ഛനെ പോയി വിളിക്കാന്നുള്ള രീതി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു വേറൊരു ട്രോൾ വീഡിയോ ഞാൻ വെച്ചാണ്, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും.
mastani ഈ എടാ പോടാ വിളികളും അതും ഇതെല്ലാം കുറക്കണം.
എടാന്ന് വിളിക്കുന്നത് ഒരു തെറ്റാന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്ന് പറയുന്നത് അത് അത്രയും തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, എടാന്ന് വിളിച്ചപ്പോഴാണ് നിന്റെ വീട്ടിൽ പോയി വിളിക്കുക, അപ്പൊ എന്തോ തന്തയെ പോയി വിളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വിളിയായിരുന്നു. വരുന്നവനും പോകുന്നവനും എല്ലാം. നമ്മുടെ മുൻഷി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതൊന്ന് ഞാൻ വെച്ച് തരാം. പിന്നെ മസ്താനിയുടെ കുറെ പഴയ വീഡിയോസ് ആണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ഒക്കെ.
mastani വന്നിടയ്ക്ക് വന്ന് പോയ ഒരു ഇതിനോട് എന്ത് പറയുന്നത്?
mastani എന്തിനാണ് അവിടെ പോയത്? ചുമ്മാ വീട്ടിൽ ഇരുന്നായിരുന്നേ ഒരു പേരുദോഷം ഇല്ലാതെ കുറച്ച് ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ട് പോയായിരുന്നു. ഇനിയിപ്പോ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഇനി മസ്താനെ ആലോചിക്കണം. അതാണ് കാരണം അവിടെ പോകുമ്പോൾ നമ്മൾ ഇതൊക്കെ പ്രതീക്ഷിക്കണം. ഒന്നുകിൽ നമ്മൾ നന്നാവും, അല്ലെങ്കിൽ വളരെ മോശമായിട്ട് നമ്മൾ വരും. വളരെ മോശമായിട്ട് വരാനുള്ള വകുപ്പ് നമ്മൾ തന്നെ ഇട്ട് കൊടുത്താലും എന്ത് ചെയ്യാൻ പറ്റും? ശരിക്കും പറഞ്ഞാൽ ഒരാൾ ഔട്ടാകുമ്പോഴും നമുക്ക് എത്ര ദേഷ്യം ഉണ്ടെങ്കിലും നമ്മൾ കൈകൊട്ടി ചിരിക്കുകയും thanks പറയുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അതാണ് അടുത്ത ആഴ്ച അവരൗട്ടായപ്പോൾ അവിടെ ആഘോഷിച്ചു. വളരെ
അതെ, ഒരു കർമ്മ എന്ന് പറഞ്ഞൊരു
ഇപ്പൊ എന്നെ കുറിച്ച് ആളുകൾ പറയുന്നത് പണ്ട് ഞാൻ എന്തോ സന്തോഷ് പണ്ഡിറ്റിനെ എന്തോ പറഞ്ഞു, അതുകൊണ്ടാണ് എനിക്കിപ്പോ കിട്ടുന്നത്. ഈ അതൊക്കെ എത്രയോ വർഷം മുമ്പ് അതൊരു ഷോയുടെ ഭാഗമായിട്ട് സന്തോഷ് പണ്ഡിറ്റിന്റെ അത് അങ്ങനെ അയാളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി നമ്മളവിടെ പിടിച്ചിരുത്തുക തന്നെ. ആ ജോലി ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ല, ചിലർ പറയുന്നത് ഫ്ലവേഴ്സ് ടി വിയിൽ, ഞാൻ ഫ്ലവേഴ്സ് ടി വിയിൽ ഇതുവരെ കയറിയിട്ട് പോലും ഇല്ല. പണ്ട് ഏഷ്യാനെറ്റ് ഞാൻ ചെയ്ത ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സംഭവിച്ചത്. അതൊക്കെ ഷോയുടെ ഭാഗമായിട്ട് ചെയ്താ. എനിക്ക് സന്തോഷമായിട്ട് യാതൊരു വിരോധമില്ല. പിന്നെ എന്റെ കൂടെ എത്രയോ നാളയാൾ എന്റെ കൂടെ ഒരുമിച്ച് അഭിനയിച്ചെന്നറിയാം ഏഷ്യാനെറ്റ് തന്നെ. ഒന്നുമില്ല.
സന്തോഷ് പണ്ഡിറ്റ് ഇപ്പൊ വേറെ ലെവലായിട്ടുണ്ട്, അത് വേറെ കാര്യം. അതുപോലെ തന്നെ മസ്താനിയുടെ കാര്യം, അയ്യോ എന്റെ പൊന്നു, അതിപ്പോഴും ആ അപ്പാനി ശരത്ത്, ഇവള് പറയുന്ന mastani പറയുന്ന ശരത്ത് പോകാൻ കാരണം ഞാൻ തന്നെയാണ്. ഇവളെങ്ങാണ്ട് വെള്ളിയാഴ്ച ദിവസത്തിലെങ്ങാണ്ടാണ് ഈ പറയുന്ന ശരത്തുമായിട്ട് വഴക്കുണ്ടാവുന്നതും കാര്യങ്ങളുമൊക്കെ. ഓക്കെ, ഞായറാഴ്ച സൺഡേല ഈ പറയുന്ന അപ്പാണി പോവുകയും ചെയ്ത് ഇവള് കിടന്ന് അവിടെ കിടന്ന് അലർച്ചയും ബഹളം സന്തോഷം കൈകൊട്ടിച്ചിരിയായിരുന്നു. അതിന്റെ പിറ്റേ ആഴ്ച ഇവള് പോയപ്പോ ആര്യന്റെ ഡാൻസ്, അയ്യോ അത് ആർക്കും മറക്കാൻ പറ്റത്തില്ല. ആര്യനോട് ആ നാട്ടുകാർക്കൊരു കടപ്പാടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിനോട് മാത്രമാണ്. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ പുള്ളിക്കാരനാണ് ഇവിടെ ഇന്റർവ്യൂ എടുത്ത് ഇവിടെ ആദ്യം പുറത്ത് ദുബായിലോ സൗദിയിലോ എങ്ങാണ്ട് കൊണ്ടുപോയൊക്കെ ചെയ്തത്. പുള്ളി ഇപ്പൊ നല്ല രീതിയിൽ ട്രോളുന്നുണ്ട്. അതും കൂടെ ഒന്ന് വെച്ചിട്ട് വേറൊരു സംഭവം വെച്ച് തരാം.
എന്ത് പറയുന്നു mastani? കൂടുതൽ മിണ്ടണ്ട.
മേലാ നിന്നെ ഏറിയ കണ്ടുപോരും.
അവളുടെ കൂട്ടുകാരനാണ് നീ എന്നറിയുന്നത് കൊണ്ട് തന്നെ അതിന്റെ പേരിൽ എന്നോട് പലരും മിണ്ടുന്നില്ല.
സാരമില്ല, ഇനി അങ്ങ് സെറ്റ് ആയിക്കോളും. പിന്നെ നമ്മുടെ ആങ്കർ ഉണ്ടല്ലോ, നമ്മുടെ ബീബിയുടെ എല്ലാം കഴിഞ്ഞിട്ടൊരു ഏഷ്യാനെറ്റിന്റെ ഒരു ഇന്റർവ്യൂ എടുക്കുമല്ലോ, പുള്ളിക്കാരി നല്ല രീതി കൊടുക്കുന്നുണ്ട്. കാരണം എല്ലാവരുടെയും ഇന്റർവ്യൂ എടുത്ത മസ്താനിക്ക് പുള്ളി കൊടുക്കുന്ന പണിയൊന്ന് കാണാം.
ആര്യന്റെ വെപ്പണായിരുന്നു mastani.
അല്ല, ഞാനതൊരു ഫണ്ണായി, കാരണം അവിടെ അനു പറയുന്ന സാധനങ്ങൾ ഒരു ഫണ്ണായിട്ട് എനിക്ക് തോന്നി.
സി, ഞാൻ പറയട്ടെ, മസ്താനിനെ അനു എന്ത് ഫണ്ണായിട്ട് പറയുന്നു നമ്മുടെ കാഴ്ചപ്പാട്. അനു വളരെ സീരിയസ് ആയിട്ടാണ് അവിടെ പറഞ്ഞത്.
ഉം ഉം ഉം
ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അയാളുടെ മേത്ത് വേറൊരു ആൺകുട്ടിയെ പിടിച്ച് ഉന്തുന്നു.
ഉം
അതിനെ ആര് പറഞ്ഞിട്ടായാലും പേർപ്പസ്ഫുള്ളി പ്ലാൻഡ്, മറ്റത് ആക്സിഡന്റ്. അപ്പൊ ഇത് പ്ലാൻഡ് ആണ്, ഇത് അതിലും ചീപ്പല്ലേ?
ഉം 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 അത് ഞാൻ ഫണ്ണായിട്ട് ആണ് എടുത്തത്.
അത് നമ്മൾ ഫണ്ണാന്ന് വിചാരിക്കുന്ന സംഭവങ്ങൾ. ഇപ്പൊ അനുവിന്റെ മേത്തേക്ക് ഒരു ആണിനെയാണ് ഉന്തുന്നത്.
ഉം
ഇത് തിരിച്ചിപ്പോ ഒരു പെണ്ണ് വന്നിങ്ങനെ പിടിച്ചിരുന്നെങ്കിൽ മസ്താനിക്കൊന്നും തോന്നില്ലായിരുന്നു അല്ലെ?
ഉം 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 ആ അതെ.
ഒരു ആൺകുട്ടി വന്ന് പിടിച്ചപ്പോഴാണ് തോന്നിയത്. ആ mastani ഒരു ആൺകുട്ടിയാണ് അനുവിന്റെ മേത്തേക്ക് ഉന്തിയത്.
ഇല്ല, പക്ഷെ അത് വെള്ളം ഒഴിക്കാനാന്ന് ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തിനാണെങ്കിലും ഉന്താണ് mastani അവിടെ ചെയ്ത്. Go see the visuals, it was very clear you went pushed to her.
ഉം ഉം
അവളുടെ മേത്തേക്ക് ഉന്തി. ഒരു ആൺകുട്ടിയല്ലേ ഉന്തിയത്, ഒരു പെൺകുട്ടി.
ആ അതെ, പക്ഷെ എന്താന്ന് വെച്ചാല് അത് വീഴില്ലാന്നും ആ വെള്ളം അവളുടെ മേത്തേക്ക് ഒഴിക്കാനാന്ന് എനിക്ക് ഇന്റൻഷൻ ഉണ്ടായിരുന്നു.
ആ എന്ത് കാരണം കൊണ്ടാണെങ്കിലും അത് ശരിയാണോ? ഇപ്പൊ എന്നെ എന്റെ മേത്തേക്ക് വേറൊരു ആൺകുട്ടിയെ പിടിച്ച് ഉന്തുന്നത് ഈ സെയിം സാധനമല്ലേ?
ഉം
അതും അങ്ങനെ നമ്മുടെ മനസ്സിൽ നമ്മളെ ഒന്ന് ടച്ച് ചെയ്യുന്നതിന് പോലും പ്രശ്നമുള്ളൊരു നമ്മള് നമ്മളൊരാളുടെ വേറൊരാൾക്ക് അത് ചെയ്യാൻ പാടില്ലല്ലോ. അവർക്ക് എന്തൊരു അവർക്ക് എന്ത് മോശം ഉണ്ടാവും അയാളുടെ മേത്തേക്ക് ഒരാൾ വീഴുന്നത്? ഞാൻ പറയട്ടെ, ആ ഉന്തലിന്റെ ഇന്റൻസിറ്റിയിൽ ആര്യൻ ഇങ്ങനെ പിടിച്ചിരുന്നെങ്കിലോ
അപ്പൊ അത് മോശമായി അനുവിന് ഫീൽ ചെയ്യും.
മോശമാണ്. പക്ഷെ അത് ആരെ ക്രിയേറ്റ്
ഓ അടിപൊളി, എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണേ ആ ഒനിയില് തട്ടി വീഴാൻ പോയപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടാണല്ലോ ഒനിയിലിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അവൻ സോറി പറയുകയും ചെയ്തു. ആ സ്പോട്ടിൽ തന്നെ അദ്ദേഹം സോറി പറഞ്ഞു. അതിനുശേഷം ഇതേ കിടക്കുന്ന ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ലക്ഷ്മിയെ വിളിക്കുന്നത്. ലക്ഷ്മിയുടെ ഡ്രാമ ഏതൊക്കെ രീതിയിലാണ് കഥകൾ പോയത്. ഏ അത് ലാലേട്ടൻ വന്നിട്ട് നല്ല രീതി അത് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ മറുപടി തന്നെയാണ് ഇവർ കൊടുത്തത്. അതെന്താന്ന് വെച്ചാൽ ആര്യൻ ഈ പറയുന്ന അനുമോള് mastani എല്ലാം കൂടി ഇങ്ങനെ ഇരിക്കുക, ഇരുന്നിങ്ങനെ സംസാരിക്കുന്ന രണ്ട് ഇടയിലാണ്, ടാസ്കിന്റെ ഇടയിൽ എങ്ങാണ്ടാന്ന് തോന്നുന്നു ആ ഒരു സംഭവം. അപ്പൊ ആര്യൻ പറഞ്ഞു എന്റെ തെള്ളാന്ന് പറഞ്ഞു. ഇവള് ചെന്നിട്ട് ഒറ്റ തെള്ളു കൊടുത്ത് നേരെ അനുമോളുടെ വേഗത്തോട്ട്. ഉം. അപ്പൊ ഇവക്ക് തെള്ളാൻ കൊള്ളാവോ? അത് വേറെ കാര്യം. അവനൊരു ലോക തോൽവി, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഉം. ഈ ബിഗ് ബോസ് വരുമ്പോ പഴയ കാര്യങ്ങളെല്ലാം കുത്തിപ്പോക്കും. ഇപ്പൊ ചേച്ചിയുടെ കുറെ റീലാണ്
കൊള്ളാല.
എന്ത് കൊള്ളാന്ന്?
ഷോർട്സ്.
കിടക്കല്ലേ താൻ?
കുളിക്കണല്ലേ?
എന്തിനാണ് കുളിക്കുന്നത്?
ഫ്രഷ് ആണല്ലേ?
ഞാൻ
ഇപ്പൊ സോഷ്യൽ മീഡിയ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞ നാറി, ശരിക്കും നാറി എന്ന് പറഞ്ഞാൽ ശരിക്കും നാറി mastani എന്ന് പറയുന്ന ഒരു കഥാപാത്രം. ഇപ്പൊ വീട്ടിൽ തന്നെ തോന്നുന്നു പുള്ളി അങ്ങനെ ഇറങ്ങുന്നൊന്നുമില്ല. റോൾ ഈ പറയുന്ന ഇൻസ്റ്റയെ കുറച്ച് സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാനൊരു വേറൊരു വീഡിയോ കൂടെ വെച്ചുതരാം.
ഹലോ ഹലോ ഹലോ, ആരും സ്ക്രോൾ ചെയ്യരുത് പ്ലീസ്. എനിക്ക് പറയാനുള്ളൂ ഒന്ന് കേൾക്കണം. എന്റെ പേര് അൻവറ സുൽത്താന.
ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എവിടെ എവിടെ? ഈ അടുത്തെപ്പോഴാണ്.
ഹായ്, ഹലോ, നമസ്കാരം. വെറൈറ്റി മീഡിയയുടെ മറ്റൊരു ചാറ്റ് ഷോയിലേക്ക് സ്വാഗതം.
ഇതവൻ തന്നെയല്ലേ?
ഹലോ ഹലോ ഹലോ, ആരും സ്ക്രോൾ ചെയ്യരുത് പ്ലീസ്. എനിക്ക് പറയാനുള്ളൂ ഒന്ന് കേൾക്കണം. എന്റെ പേര് അൻവറ സുൽത്താന.
കണ്ടോ സാർ, അതാണ് ഈ നായികയുടെ യഥാർത്ഥ പേര്.
പുതിയ അഡ്മിറ്റ് ആണല്ലേ? ആ, ഞങ്ങളൊക്കെ കുറച്ചാളായിട്ട് ഇവിടുത്തുകാരാ.
കളറായിട്ടുണ്ടല്ലോ.
സ്മോക്ക് വരൂ.
Ready sir.
ഒന്നടിച്ചേ. എന്റെ അണ്ണാക്കിലോട്ട് കുത്തിക്കേറ്റല്ല പറഞ്ഞത്.
കിടക്കട്ടെ, വരുന്നവരും പോകുന്നവരും എല്ലാം ഇവരെ ഇട്ടങ്ങ് ട്രോളുക. കാരണം അതുപോലെ തന്നെ ഈ ഷോയെ വെറുപ്പിച്ച ഒരാൾ തന്നെയായിരുന്നു. ഇവർ പോയപ്പോൾ എല്ലാവർക്കും എന്താ പറയണ്ട, ഒരു ഭയങ്കര ഒരു സന്തോഷവും കൂടായിരുന്നു. ഓക്കെ, കുറച്ചും കൂടെ ഒന്ന് ഒതുങ്ങാൻ നോക്കുക, കുറച്ചും കൂടെ മെച്യൂരിറ്റി കാണിക്കാൻ ശ്രമിക്കുക ലൈഫിലാണെങ്കിൽ പോലും. ഈ ഷോ വെറൈറ്റി മീഡിയ വന്നിട്ടൊക്കെ സംസാരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ദൈവമേ. പിന്നെ അത് മാത്രമല്ല, ഇവരുടെ സംസാര രീതി ഭയങ്കര മോശമായിട്ട് തോന്നിയെന്ന് വെച്ചാൽ പുറത്ത് ഈ ഉദ്ഘാടനത്തിനും ഫംഗ്ഷനൊക്കെ പങ്കെടുക്കാൻ പോയപ്പോൾ ഈ മീഡിയക്കാരൊക്കെ ചോദിക്കുമ്പോൾ വീട്ടിലുള്ളവർക്ക് സുഖമല്ലേ, എല്ലാവർക്കും ആ ഒരുമാതിരി കുത്തി സംസാരിക്കുന്ന പോലെ. നിങ്ങൾക്കൊക്കെ ഇന്റർവ്യൂ എടുത്ത ആൾക്കാരുടെ പല രീതിയിൽ മോശമായിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. ഇപ്പൊ തിരിച്ച് കിട്ടുമ്പോൾ ബബ്ബ അടിക്കും ഇല്ലേ, ഏഷ്യാനെറ്റിൽ ആഗ്രഹം ചോദിച്ചു കൂട്ടും. ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. ആ ശരിയാ, ആ ഇരിപ്പൊക്കെ ഒന്ന് കാണുമായിരുന്നു. ഓക്കെ, എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. വീഡിയോസ് ഇഷ്ടം ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.